Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Vaniyamkulam പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനത്തിൽ വൻ അഴിമതി എന്ന ആരോപണവുമായി bjp രംഗത്ത്. അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനും ഉന്നത അധികാരികൾക്കും പരാതി നൽകുമെന്നും bjp. Vaniyamkulam പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനത്തിൽ വൻ അഴിമതി. വാണിയംകുളം പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരുടെ ഇന്റർവ്യൂവിൽ 421 പേർ പങ്കെടുത്തു. പങ്കെടുത്ത പലർക്കും അംഗൻവാടി വർക്കർ എന്ന നിലയിൽ മുൻ പരിചയം ഉള്ളവരും മറ്റു പല മാനദണ്ഡങ്ങൾ പ്രകാരം അർഹത ഉള്ളവരും ആയിട്ടുപോലും എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് CPM സ്വജനപക്ഷപാതവും രാഷ്ട്രീയവൽക്കരണവും നടത്തിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. panchayat പ്രസിഡന്റിന്റെ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും വേണ്ടിയാണ് അംഗൻവാടി വർക്കർ ഇന്റർവ്യൂ നടത്തിയത്. വിധവകൾ, അർഹതയുള്ളവർ, ജാതിപരമായി മുൻഗണനയുള്ളവർ അടക്കം ഇന്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ അവരെയൊന്നും പരിഗണിക്കാതെ CPM panchayat പ്രസിഡന്റിന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയുള്ള നിയമനത്തിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് വാണിയംകുളം പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികളോടുള്ള വഞ്ചനയാണ്. വാണിയംകുളം പഞ്ചായത്തിന്റെ കീഴിൽ ജോലി ലഭിക്കണമെങ്കിൽ ഒന്നുകിൽ panchayat പ്രസിഡന്റിന്റെ ബന്ധു ആകണം, അല്ലെങ്കിൽ CPM നേതാക്കളുടെ വേണ്ടപ്പെട്ടവർ ആകണമെന്ന രീതിയാണ് വാണിയംകുളത്ത് നടക്കുന്നത്. ഈ നടപടിക്കെതിരെ പഞ്ചായത്തിലെ BJP മെമ്പർമാർ CDPOക്ക് പരാതി നൽകുകയും ബോർഡ് യോഗത്തിൽ പരാതിയും വിയോജനക്കുറിപ്പ് നൽകുകയുണ്ടായി. എന്നിട്ടും CPM ധാർഷ്ട്യത്തോടെ panchayat പ്രസിഡന്റിന്റെ ബന്ധുക്കളെയും മകന്റെ ഭാര്യയെയും അനുജന്റെ ഭാര്യയെയും പാർട്ടി സഖാക്കളുടെ ഭാര്യയെയും മക്കളെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനെതിരെ മാർച്ച് മാസത്തിൽ BJP Vaniyamkulam panchayat ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിൽ ധർണ സംഘടിപ്പിക്കുകയും ജില്ലാ കളക്ടർക്കും കേരള ഗവർണർക്കും പരാതി നൽകുകയും ചെയ്തു. ഇതുവരെ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്ത സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വാണിയംകുളം പഞ്ചായത്തിൽ നടന്ന അംഗൻവാടി വർക്കർ നിയമനത്തിലെ അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനും ഉന്നത അധികാരികൾക്കും പരാതി നൽകാനും തുടർ ശക്തമായ സമരങ്ങൾ നടത്തുവാനും തുടക്കം കുറിക്കും എന്ന് BJP Shoranur മണ്ഡലം പ്രസിഡന്റ് R Ranjith പറഞ്ഞു. BJP Vaniyamkulam panchayat parliamentary party leader AP Prasad, മണ്ഡലം ജനറൽ P Jayaraj, ജില്ലാ കമ്മിറ്റി അംഗം K Gopinath, മണ്ഡലം സെക്രട്ടറി P Viju തുടങ്ങിയവർ പങ്കെടുത്തു.
ആദ്യത്തെ 15 പേരിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആളുകൾ, സ്വന്തക്കാർ, അനുജന്റെ ഭാര്യ, ബന്ധു, അതുപോലെ മകന്റെ ഭാര്യ അടക്കം ഏഴോളം ആളുകളെ ഈ ആദ്യത്തെ 14 പേരിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
തികച്ചും പറഞ്ഞാൽ രണ്ട് LC കമ്മിറ്റികൾ ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചത്. മുൻകാലങ്ങളിൽ ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അംഗനവാടി ടീച്ചർമാർക്ക് ലീവ് വേക്കൻസി വരുന്ന സമയത്ത് അവിടുത്തെ അംഗനവാടിയിലെ പ്രാദേശിക കമ്മിറ്റി, അംഗനവാടി മറ്റേ വെൽഫെയർ കമ്മിറ്റി അവിടെ ലോക്കലായിട്ടുള്ള ഇത്തരത്തിലുള്ള ടീച്ചർമാരെ താൽക്കാലികമായി നിയമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത്തരം ആളുകൾക്ക് മുൻപരിചയമുള്ള ആളുകളാണ്, അവരെയാണ് ഇത്തരത്തിലുള്ള ലിസ്റ്റുകളിൽ ഉൾപ്പെടാറുള്ളത്. എന്നാൽ vaniyamkulam പഞ്ചായത്തിൽ ഒരു മീറ്റിങ്ങിന് പോലും അംഗനവാടി കാണാത്ത ആളുകളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അംഗനവാടിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ. ശരിക്കും പറഞ്ഞെങ്കിൽ തികച്ചും പറഞ്ഞാൽ panchayat പ്രസിഡന്റ് ബന്ധുവാണെങ്കിൽ പഞ്ചായത്തിൽ ജോലി കിട്ടും. vaniyamkulam ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്തിനോട് അനുബന്ധമായി ഒരു ജോലി ലഭിക്കണമെങ്കിൽ ഒന്നെങ്കിൽ vaniyamkulam panchayat ഭരിക്കുന്ന panchayat പ്രസിഡന്റിന്റെ ബന്ധുവാവണം, അല്ലെങ്കിൽ പാർട്ടിയുടെ ശിങ്കടികളാകണം എന്നൊരു സാഹചര്യമാണ് വാണിയംകുളത്ത്.